ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പെഡിക്യൂറാണ്. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഇതൊന്നും ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്കും അതിൻ്റെ എക്സ്പെൻസ് താങ്ങാൻ പറ്റാത്തവർക്കൊക്കെ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. ഞാൻ കുറേ കാലമായിട്ട് ഈ ഒരു മെത്തേഡാണ് ചെയ്തു വരുന്നത്. നമ്മളോട് വീട്ടിൽ നിന്ന് പറയാറില്ലേ, ഒരാളുടെ വൃത്തി അറിയണമെങ്കിൽ അയാളുടെ കാല് നോക്കിയാൽ മതിയെന്ന്. അത് ശരിയാണ്. നമ്മൾ സ്കിൻ കെയർ ചെയ്യും, ഹെയർ കെയർ ചെയ്യും, ബട്ട് നമ്മുടെ കാല് നമ്മൾ അധികം ശ്രദ്ധിക്കാറേയില്ല. എന്നാൽ ഈ ഒരു വീഡിയോ മുഴുവൻ കണ്ട ശേഷം ഇതുപോലൊന്നും ട്രൈ ചെയ്ത് നോക്കൂ. കാലിൻ്റെ വൃത്തി മാത്രമല്ല, സൗന്ദര്യവും കൂടും. അപ്പോൾ തുടങ്ങല്ലേ? ഇത് ചെയ്യാൻ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ആദ്യം തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കണം. നിങ്ങളുടെ കാലൊന്ന് സോക്ക് ചെയ്ത് വെക്കാനാണിത്. അതിൻ്റെ അളവിൽ എടുത്താൽ മതി. നിങ്ങൾക്ക് മുക്കി വെക്കാൻ പാകത്തിന് ചൂടുണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. നന്നായി തണുത്ത വെള്ളം വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പിടണം. കല്ലുപ്പാണ് കുറച്ചുകൂടെ ബെറ്റർ. ഈ കല്ലുപ്പിടുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. എക്സ്ഫോളിയേഷൻ, ഡീടോക്സിഫിക്കേഷൻ, പിന്നെ റിലാക്സേഷൻ. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കല്ലുപ്പ് ചേർക്കുന്നത്. ഈവൻ പൊടിയുപ്പാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് ഷാമ്പു ചേർക്കാം. നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഏത് ഷാമ്പു ആണെങ്കിലും അത് ചേർത്താൽ മതി. നമ്മളിപ്പോൾ എടുത്തത് ഒരു രൂപയുടെ ക്ലിനിക് പ്ലസ് ഷാമ്പു അല്ലേ, അതിൻ്റെ ഒരു പാക്കറ്റാണ്. ഇനി ഇതിലേക്ക് ഒരു പകുതി പുളിനാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കാം. ഈ പുളിനാരങ്ങ നീര് ഒരു നാച്ചുറൽ ക്ലെൻസർ പ്ലസ് ഡിയോഡറൻറ്റ് കൂടിയാണ്. പിന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും ഈ പുളിനാരങ്ങ നീര് ഹെൽപ്പ് ചെയ്യും. ആ പിന്നെ നീര് പിഴിഞ്ഞെടുത്ത ശേഷം ആ തൊണ്ട് കളയണ്ട കേട്ടോ, ആവശ്യം വരും. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് പതപ്പിച്ചെടുക്കാം. നല്ലോണം പതഞ്ഞ ശേഷം ഈ മിക്സിലേക്ക് കാല് പതിയെ മുക്കി വെക്കാം. രണ്ട് കാലും കൂടി നന്നായി സോക്ക് ചെയ്യുന്ന വിധത്തിൽ വേണം മുക്കി വെക്കാൻ. അതിന് പാകത്തിന് ബേസിൻ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഞങ്ങളിപ്പോൾ യൂസ് ചെയ്തത് ഒരു ബക്കറ്റാണ്, അതായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു പാട്ടൊക്കെ കേട്ട് പത്ത് മിനിറ്റ് നല്ലോണം റിലാക്സ് ചെയ്ത് കാലൊന്ന് സോക്ക് ചെയ്ത് വെച്ച് അങ്ങനെ അങ്ങിരിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നേരത്തെ എടുത്ത നാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് തേച്ച് കാല് മുഴുവനായി സ്ക്രബ് ചെയ്യാം. പാദങ്ങളുടെ വശങ്ങളിലും വിരലുകൾക്കിടയിലും നഖങ്ങൾക്കിടയിലൊക്കെ ഈ തൊണ്ടുപയോഗിച്ച് പേസ്റ്റ് നന്നായി സ്ക്രബ് ചെയ്യാം. ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് രണ്ട് പാദങ്ങളിലും നന്നായി സ്ക്രബ് ചെയ്ത ശേഷം വീണ്ടും കാല് ഇതേ വെള്ളത്തിൽ തന്നെ മുക്കി വെക്കണം.
ശരിക്കും ഇതൊരു കാമിങ് ആൻഡ് റിലാക്സിങ് പ്രോസസ്സാണ്. ശരിക്കും നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു പത്ത് മിനിറ്റിന് ശേഷം നിങ്ങൾ ഉപയോഗിച്ച് ഉപേക്ഷിച്ച ടൂത്ത് ബ്രഷ് ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പെഡിക്യൂർ ടൂത്ത് ബ്രഷ് ഉണ്ടാവുമോ, അതാണെങ്കിൽ അതായാലും മതി. അതെടുക്കാം. എന്നിട്ട് നേരത്തെ പോലെ പേസ്റ്റ് തേച്ച് നഖങ്ങൾക്കിടയിലും വിരലുകൾക്കിടയിലും എല്ലാം ഇത് വെച്ച് തേക്കാം. നല്ലോണം ക്ലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ സമയമെടുത്ത് മെല്ലനെ മെല്ലനെ ചെയ്താൽ മതി. അങ്ങനെ എല്ലായിടത്തും സമയമെടുത്തൊന്ന് തേച്ച ശേഷം വീണ്ടും ഈ വെള്ളത്തിലേക്ക് തന്നെ കാൽപാദങ്ങൾ മുക്കി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കൂടി ഇങ്ങനെ അങ്ങ് റിലാക്സ് ചെയ്യാം. അതിനുശേഷം കാല് പുറത്തേക്കെടുത്ത് തണുത്ത വെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ നിങ്ങൾക്ക് കഴുകിയെടുക്കാം. നമ്മുടെ പെഡിക്യൂർ പ്രോസസ്സ് ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. അപ്പോൾ കാല് വൃത്തിയിലൊന്ന് ആ പേസ്റ്റിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിൽ അതൊക്കെ പോകുന്ന രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കാം. നല്ലോണം പാദങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു ഉണങ്ങിയ ടവൽ വെച്ച് കാൽപാദങ്ങൾ തുടച്ചെടുക്കാം. ഇതേ നോക്കിക്കേ, കാലിപ്പോൾ തന്നെ ഒന്ന് ബ്രൈറ്റ് ആയില്ലേ? മാത്രമല്ല നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പാക്ക്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കോട്ടക്കലിൻ്റെ റിബ സ്കിൻ കെയർ ക്രീമാണ്. ഇതിപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾ പ്ലസ് പനിനീർ, അല്ലെങ്കിൽ കോഫി പൗഡർ പ്ലസ് തക്കാളി നീര്, അതും അല്ലെങ്കിൽ വെറും വെള്ളത്തിൽ മഞ്ഞളോ കോഫി പൗഡറോ മിക്സ് ചെയ്ത് ഒന്ന് പുരട്ടിയാൽ മതി. ഒരു പാക്ക് അപ്ലൈ ചെയ്യണം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് സൗകര്യമുള്ള ഏത് അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും വെച്ച് പാക്ക് അപ്ലൈ ചെയ്യാം. ഇനി പാക്ക് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഡ്രൈ ആയ ശേഷം വീണ്ടും കഴുകിക്കളയാം. നേരത്തെ പോലെ തണുത്ത വെള്ളത്തിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കഴുകിക്കളയാം.
എന്നിട്ട് ഉണങ്ങിയ ടവൽ വെച്ച് വെള്ളമൊക്കെ ഒന്ന് തുടച്ചൊപ്പിയെടുക്കണം. നിങ്ങൾക്ക് ചേഞ്ച് ശരിക്കും മനസ്സിലാവുന്നുണ്ടാവും ഇപ്പോൾ കാല് കാണുമ്പോൾ. ഇനി എന്താ, ഇനി വേണ്ടത് മോയ്സ്ചറൈസിങ് ആണേ. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ഞാൻ ഇവിടെ ആർ ഡി എല്ലിൻ്റെ papaya extract plus milk body ലോഷനാണ് apply ചെയ്യുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ വാസ്ലിൻ, നിവ ക്രീം അങ്ങനെ ഏതൊരു മോയ്സ്ചറൈസിങ് ഏജൻറ്റും അപ്ലൈ ചെയ്യാം കേട്ടോ. Okay, set. നമ്മുടെ പെഡിക്യൂർ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് നെയിൽ പോളിഷൊക്കെ ഇട്ട് ഒന്നുകൂടെ സുന്ദരമാക്കാം. നെയിൽ പോളിഷൊക്കെ ഇട്ട് കാല് നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ദേ നോക്കിക്കേ, നല്ല ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് കാലുകൾ അല്ലേ? ഇതൊരു ബ്യൂട്ടി കെയർ മാത്രമല്ല കേട്ടോ, ഹെൽത്തി ആയിട്ടുള്ളൊരു ക്ലീനിങ് മെത്തേഡ് കൂടിയാണ്. അതും വളരെ ചീപ്പായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റില്ലേ? സിമ്പിൾ ആൻഡ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് ശരിക്കും മൈൻഡ് ബ്ലോയിങ് ആണേ. നിങ്ങളെപ്പോലും ഇത് അതിശയിപ്പിക്കും, I am sure. So try it.